ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് തളി അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ നിൽക്കുന്നതാണ് വടക്കേക്കര റാണി കേട്ടോ. ഇപ്രാവശ്യത്തെ തളി അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ, ഉത്സവത്തിൻ്റെ തിടമ്പ്, ഭഗവാന്റെ തിടമ്പേറ്റാൻ രണ്ട് പിടിയാനകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് വടക്കേക്കര റാണിയും രണ്ടാമത്തത് തേക്കും തോട്ടം മീരയും. അപ്പോൾ ഈ നിൽക്കുന്നതാണ് വടക്കേക്കര റാണി. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ തൊട്ടിപ്പുറത്തെ സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ട് മീര നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടുപേരെയും കൂടി കാണാം. അപ്പോൾ ഞാൻ ഇവർക്ക് എന്താ വെച്ചാൽ, ഞാനും അപ്പും കൂടിയിട്ട് ഇവർക്ക് എന്താ പഴം വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവരോട് ചോദിച്ചതാണ്, ഇവരിപ്പോൾ നിൽക്കുന്നത് സാമുദ്രിൻസ് സ്കൂളിലാണ്. അപ്പോൾ ഉത്സവത്തിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ വിശ്രമ സമയത്ത് കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം നിർത്തിയിടുന്നത് സാമുദ്രിൻസ് സ്കൂളിലാണ്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് മീര കേട്ടോ. രണ്ട് സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവർക്ക് കുറച്ച് പഴം വാങ്ങിക്കൊടുക്കട്ടെ എന്ന് വന്നിട്ട് പാപ്പാമാരോട് ചോദിക്കുകയായിരുന്നു. അതിന് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ അമ്പലത്തിലേക്ക് കൊണ്ടുപോകും, പഴം വാങ്ങിയിട്ട് അങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ നേരെ പോയി പാളയത്ത് പോയി അവിടുന്ന് ഷോപ്പിൽ പോയിട്ട് പഴമൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് അമ്പലത്തിലെത്തി. എന്താ വെച്ചാൽ ഇനി തിടമ്പേറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൊടുക്കാൻ പറ്റില്ലല്ലോ. വൈകുന്നേരത്തെ ശിവേലിയുടെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം അമ്പലത്തിലെത്തി. ഞങ്ങളപ്പോൾ പഴമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം അപ്പുവാണ് കൊടുത്തത് കേട്ടോ. പിന്നെ ഉത്സവത്തിൻ്റെ സമയത്ത് നമുക്ക് വിഷുവിൻ്റെ സമയത്താണ് ഉത്സവം. അപ്പോൾ നമുക്ക് ആ സമയത്ത് നമുക്ക് വാങ്ങി വെച്ചിട്ടുള്ള വെള്ളരിക്കയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് പേർക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് വെള്ളരിക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളരിക്ക ആദ്യം കൊടുത്തു. പിന്നെ നമ്മൾ വാങ്ങിയ പഴമൊക്കെ കൊടുത്തു കേട്ടോ. എന്താ അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ ഇത് കൊടുക്കുന്നത് കണ്ടപ്പോൾ രണ്ട് ചേച്ചിമാർ അമ്പലത്തിലുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് അവർക്കും കൂടെ ഒന്ന് കൊടുക്കാൻ തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അറിയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളും കൂടെ കൊടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് അവരും കൂടെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അവർക്കും ഭയങ്കര സന്തോഷമായി ഇത് കൊടുക്കാൻ പറ്റിയല്ലേ. അപ്പോൾ അപ്പു ഇത് കൊടുത്തോണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ പേടിയാവാണ് അടുത്തേക്ക് പോകാൻ. പ്രശ്നമൊന്നുമില്ല, പാപ്പാൻ കൂടെ തന്നെ ഉണ്ട്. പാപ്പാൻ പറയുന്നതിനനുസരിച്ച് വേഗം വേഗം വായ പൊളിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വായ പൊളിച്ച് നമ്മൾ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ പറയുന്നുണ്ട് വാ പൊളിക്ക് വാ പൊളിക്ക് എന്നുള്ളത്. പാപ്പാൻ പറയുമ്പോൾ അവൾ വേഗം തന്നെ വാ പൊളിച്ചിട്ട് വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് അടുത്തേക്ക് പോകുമ്പോൾ ഒരു പേടി. അപ്പുവൊക്കെ നന്നായിട്ട് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. പിന്നെ ഈ ചേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ചേച്ചിമാരും കൂടി അതൊക്കെ കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് എൻ്റെ അടുത്ത് കൊടുത്തോളാൻ പറഞ്ഞപ്പോൾ എനിക്കിങ്ങനെ പേടിയായിട്ട് നിൽക്കുകയാണ്. അവരിപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഞാൻ നിൽക്കുകയാണ്. അവരൊക്കെ വേഗം വേഗം വന്ന് കൊടുക്കുന്നുണ്ട്. പാപ്പാൻ കൂടെ ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലാണ് കൊടുക്കുന്നത്. എല്ലാവർക്കും ഇത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും നല്ല അനുസരണയോട് കൂടിയിട്ട് വേഗം വേഗം വായ പൊളിച്ച് വാങ്ങിക്കുന്നുണ്ട്. നല്ല ഒരു കൗതുകമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ കാണി കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ രണ്ടാൾക്കും മീരയ്ക്കും റാണിക്കും കൂടിയിട്ടാണ് പഴമൊക്കെ വാങ്ങിച്ചത്. പക്ഷെ എന്താ വെച്ചാൽ അവിടെ വന്ന് നോക്കുമ്പോൾ മീരയ്ക്ക് മാത്രമേ കൊടുക്കാൻ പറ്റിയുള്ളൂ. കാരണം റാണിക്ക് അപ്പോൾ എന്തോ മരുന്ന് കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഭക്ഷണമൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കുറച്ച് സമയത്തേക്ക് ഒന്നും കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ റാണി നിന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്കിങ്ങനെ നമുക്കൊരു വിഷമം, ഒരാൾക്ക് മാത്രം ഇങ്ങനെ കൊടുക്കുമ്പോൾ മറ്റേ കൊടുക്കാതിരിക്കുമ്പോൾ നമുക്കൊരു സങ്കടം ഉണ്ടാവില്ലേ, അതാണ്. പക്ഷേ ഒരു നിവൃത്തിയില്ല. കാരണം അവിടെ മരുന്ന് കൊടുത്ത് നിർത്തിയിരിക്കുക എന്ന് പറയുമ്പോൾ അവർ അവർക്കല്ലേ അറിയുള്ളൂ അതിന് ഏത് സമയത്താണ് മരുന്ന് കൊടുക്കേണ്ടത്, ഏത് സമയത്താണ് ഭക്ഷണം കൊടുക്കേണ്ടത് എന്നുള്ളത്. അപ്പം ഞങ്ങൾ എല്ലാവരും മീരയ്ക്ക് മാത്രമാണ് കൊടുത്തത്. മീര ഇങ്ങനെ ഉഷാറായിട്ട് വായ പൊളിച്ച് പൊളിച്ച് വാങ്ങിക്കുന്നുണ്ട്. ഇതാ ഞാൻ ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ആ പഴം ഇങ്ങനെ കൊടുക്കുമ്പോൾ എനിക്ക് പേടിച്ചിട്ട് ഞാൻ പിന്നാക്കം നീങ്ങണം.
കൊടുക്കൂ.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അടുത്ത് വന്ന് നിന്നിട്ട് കൊടുക്കും, വായ നന്നായിട്ട് പൊളിച്ച് തരും എന്ന് പറഞ്ഞിട്ട് നിൽക്കണം.
ഇങ്ങോട്ടാക്കി കൊടു.
അപ്പം ഞാൻ പിന്നെ നോക്കുമ്പോൾ എനിക്ക് പേടിയായി. അപ്പം ഞാൻ എല്ലാവരും അവിടെ തന്നെ കൊടുത്തു കേട്ടോ. പിന്നെ അത് അപ്പുവിനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ പിടിയാനകളെ ഇത്ര അടുത്ത് കാണുന്നത്. അപ്പം ഞാൻ ഇവരെ പറ്റി ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. അപ്പം മീരയ്ക്ക് നാൽപ്പത് വയസ്സാന്നാണ് പറഞ്ഞത്. ഏകദേശം നാൽപ്പത് വയസ്സിനോട് അടുത്തുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ കേരളത്തിലെ ഏക മതപ്പാടുള്ള പിടിയാനയാണ് മീര എന്നുള്ളത് പറഞ്ഞു. എന്ത് ആ മതപ്പാടിൻ്റെ സമയത്ത് ഏക മതപ്പാടുള്ള പിടിയാനയാണ് മീര എന്നുള്ളതാണ് പാപ്പാൻ പറഞ്ഞത് കേട്ടോ. റാണി ഇതൊക്കെ കണ്ടിട്ട് തൊട്ടപ്പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി എന്താ പറയുക, റാണിയുടെ അടുത്ത് കൂടെ പോകാൻ പറ്റുമോ എന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.